നമസ്കാരം. പ്രേക്ഷകർക്കേറെ സുപരിചിതനായ kollam sudhiയുടെ മരണശേഷമാണ് ഭാര്യ renu sudhi സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. റീലുകൾ ചെയ്തിരുന്ന renu ഇപ്പോൾ മോഡലിംഗും ചെയ്യുന്നുണ്ട്. അഭിനയത്തിലേക്കും ചുവടുവെച്ചിട്ടുണ്ട് renu. എന്നാൽ renu റീൽസും മോഡലിംഗും ചെയ്തു തുടങ്ങിയതിന് പിന്നാലെ തന്നെ രേണുവിനെതിരെ രൂക്ഷ വിമർശനവും ഉയർന്നിരുന്നു. സുധിയുടെ മരണശേഷം renu എന്താണ് ചെയ്തു കൂട്ടുന്നതെന്നാണ് ചിലർ ചോദിക്കുന്നത്. renu ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോസിന് താഴെ രേണുവിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ വരാറുണ്ട്. സുധിയുടെ മകൻ കിച്ചുവിനെ renu മറന്നെന്നും അവനെ അകറ്റിയെന്നുമാണ് പലരും പറയുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്യക്തിയുമായി ചെയ്ത റീലിന് പിന്നാലെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് renu നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി ഫോട്ടോഷൂട്ടുകളിലും റീൽസുകളിലും പ്രത്യക്ഷപ്പെട്ട renu sudhi ഇപ്പോൾ ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും അഭിനയിക്കുന്നതിന്റെ തിരക്കിലാണ്. തൻസീർ കൂത്തുപറമ്പ് സംവിധാനം ചെയ്യുന്ന വെബ് സീരീസിലാണ് renu ഇപ്പോൾ അഭിനയിക്കുന്നത്. ആറാട്ടണ്ണനു ശേഷം തിയേറ്ററിന് മുന്നിൽ നിന്നുള്ള സിനിമാ നിരൂപണത്തിലൂടെ വൈറലായ അലിസ് ജോസ് പെരേരയും ഇതിൽ അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായി അഭിനയിക്കുന്ന പ്രതീഷുമായുള്ള വീഡിയോകൾ ഇതിനകം സൈബറിടത്ത് വൈറലായിരുന്നു. ഭാര്യയും ഒരു കുഞ്ഞുമുള്ള പ്രതീഷിന്റെ കുടുംബം renu തകർക്കുമെന്ന നിലയിലാണ് ഇപ്പോൾ കമന്റ് ബോക്സിലെ വിമർശനങ്ങൾ. ഇപ്പോഴത്തെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി renu sudhiയും പ്രതീഷും ഒരുമിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറക്കുന്നത്. renu കാരണം പ്രതീഷിന്റെ കുടുംബജീവിതം തകരുമെന്ന് വിമർശിച്ചവർക്കുള്ള മറുപടിയും ഇവർ പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ഒരുപാട് പേർ പേഴ്സണൽ മെസ്സേജ് അയക്കാറുണ്ടെന്ന് പ്രതീഷ് പറഞ്ഞു. ഒരു സിനിമയിലാണ് അഭിനയിക്കുന്നതെങ്കിൽ ഡയറക്ടർ കെട്ടിപ്പിടിച്ച് അഭിനയിക്കാൻ പറഞ്ഞാൽ എനിക്ക് പറ്റില്ല എന്ന് പറയാൻ കഴിയില്ലെന്ന് പ്രതീഷ് പറഞ്ഞു. ഭാര്യയും അമ്മയും അച്ഛനും ഉൾപ്പെടെ എല്ലാവരും നല്ല പിന്തുണയാണ് എനിക്ക് നൽകുന്നത്. ഞങ്ങളുടേത് ലവ് മാരേജ് ആണ്. ഞാൻ സിനിമയിൽ എത്തിച്ചേരണമെന്ന് ഭാര്യയ്ക്ക് വലിയ ആഗ്രഹമുണ്ട്. renu ചേച്ചിയെ അവൾക്ക് നന്നായി അറിയാം. ഇതുവരെ ഒരു പ്രശ്നവും ഇല്ലാതെയാണ് മുൻപോട്ട് പോകുന്നത്. രേണുവുമായി അഭിനയിച്ചതോടെ എൻ്റെ സമയം തെളിഞ്ഞതായും പ്രതീഷ് പറഞ്ഞു. പ്രതീഷുമായി അഭിനയിക്കുമ്പോൾ ഞാൻ വളരെ കംഫർട്ടബിൾ ആണെന്ന് renu പറയുന്നു. കെട്ടിപ്പിടിച്ച് അഭിനയിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നവർ വീട്ടിൽ ഇരിക്കുന്നതാണ് നല്ലത്. ഉള്ളിൽ കംഫർട്ടബിൾ അല്ലെങ്കിൽ പോലും അഭിനയം അഭിനയം മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. പ്രതീഷിന്റെ ഭാര്യയ്ക്ക് അവൻ സിനിമയിൽ നല്ല രീതിയിൽ എത്തണമെന്ന വളരെയധികം ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ആ കുടുംബം പ്രതീഷിന് വലിയ പിന്തുണ നൽകുന്നുണ്ടെന്നും renu പറഞ്ഞു. ലിപ് ലോക്ക് രംഗങ്ങൾ ചെയ്യാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട്. സൈനിൽ കൊടുക്കാനുള്ള സിനിമയിൽ ഒരു ലിപ് ലോക്ക് രംഗമുണ്ടായിരുന്നു. അത് അഭിനയിക്കാൻ പറ്റില്ലെന്ന് താൻ പറഞ്ഞപ്പോൾ അവർ ഓക്കെ പറഞ്ഞു. തൻസീർ കൂത്തുപറമ്പ് സംവിധാനം ചെയ്യുന്ന വെബ് സീരീസ് ആണ് ഇനി ഇറങ്ങാനുള്ളത്. ഒരു ഇംഗ്ലീഷ് വെബ് സീരീസിലും അഭിനയിക്കുന്നുണ്ട്. ജംഗിൾ സ്റ്റോറീസ് എന്നാണ് അതിന്റെ പേര്. ഇന്റർനാഷണൽ ലെവലിൽ പോകുന്ന സംഭവമാണ്. ലഹരിക്കെതിരെ പോരാടുന്ന ഒരു വെബ് സീരീസും അഭിനയിക്കുന്നുണ്ടെന്നും renu പറയുന്നു. സിനിമയിലെ നടിമാർ വയറൊക്കെ കാണിച്ച് അഭിനയിക്കുമ്പോൾ അത് നെഗറ്റീവായി ആരും കാണുന്നില്ലെന്നും തന്റെ ഫോട്ടോഷൂട്ടുകൾ മാത്രമാണ് വിമർശനത്തിന് വിധേയമാക്കുന്നതെന്നും renu പറഞ്ഞു. പാലക്കാട് ഒരു ഉദ്ഘാടനത്തിന് പോയപ്പോൾ ധരിച്ച ഡ്രസ്സിനെതിരെ ഒരുപാട് പേർ കമന്റ് ചെയ്തിരുന്നു. മുകളിൽ നിന്നൊക്കെയാണ് ക്യാമറ ഷൂട്ട് ചെയ്തത്. renu sudhi കാണിച്ചു തുടങ്ങി എന്ന ടൈറ്റിലാണ് കമന്റുകൾ വന്നത്. ഈ കമന്റുകൾ തന്നെ നിരാശപ്പെടുത്തിയില്ലെന്നും renu പറഞ്ഞിരുന്നു. അടുത്തിടെ renu രണ്ടാമതും വിവാഹിതയാകുന്നുവെന്ന് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ പിന്നാലെ പ്രതികരണവുമായി renu രംഗത്തെത്തുകയും ചെയ്തിരുന്നു. താൻ ഇനി ഒരാളെ വിവാഹം ചെയ്താൽ അയാളെ ജനങ്ങൾ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ലെന്നും ആ റിസ്ക് എടുക്കാൻ പറ്റിയൊരാൾ വന്നാൽ മാത്രമേ വീണ്ടും ഒരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കൂവെന്നും renu പറഞ്ഞിരുന്നു. രണ്ടാം വിവാഹം ലോകത്ത് ആദ്യമായി നടക്കുന്നതൊന്നുമല്ല. പക്ഷേ എൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ഇനി ഒരുത്തനെ കെട്ടിയാൽ നാട്ടുകാർ അവനെ തല്ലിക്കൊല്ലും. renu sudhi എന്ന ഞാൻ യഥാർത്ഥത്തിൽ വീണ്ടും ഒരു വിവാഹം കഴിച്ചാൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ മനുഷ്യനെ ആളുകൾ വെറുതെ വിടുമോ? പാവം ആ മനുഷ്യനെ കൂടി ഞാൻ ഇതിലേക്ക് ഇടണോ? ആ സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ ഇനി ഒരു വിവാഹത്തിലേക്ക് കടന്നാലുള്ള അഭിപ്രായം എന്താണെന്ന് അറിയാൻ കഴിഞ്ഞ ദിവസം ഞാൻ ചെറുതായി ഒരു ബോംബ് ഇട്ട് കൊടുത്തിരുന്നു. അത് വൈറലായിരുന്നു. renu sudhi പ്രണയത്തിൽ എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അത് പ്രചരിക്കുകയും ചെയ്തിരുന്നു. എനിക്കൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ആളായിരിക്കണം എനിക്ക് ഇനി വരാൻ പോകുന്നയാൾ എന്നാണ് renu പറഞ്ഞത്. രേണുവിന്റെ തോന്നൽ ശരിയാണെന്നാണ് വീഡിയോ വൈറലായതോടെ വരുന്ന കമന്റുകൾ. ഒരു വ്യക്തിയെ അപമാനിക്കാനും ചവിട്ടിത്തേക്കാനും നമ്മൾ മലയാളികൾ മുന്നിലാണ്. ഒന്നുമില്ലാത്ത ഒരവസ്ഥ വന്നാൽ സഹായിക്കാനും ആരും കാണില്ല. അപമാനിക്കാൻ എല്ലാവരും കാണും. ആര് ചവിട്ടിത്താഴ്ത്തിയാലും അവിടെ നിന്നും പൂർവാധികം ശക്തിയോടെ എഴുന്നേറ്റ് renu മുന്നോട്ട് പോകണമെന്നായിരുന്നു ഒരാൾ കുറിച്ചത്. ഇനിയൊരു വിവാഹം തനിക്ക് ഉണ്ടാവില്ലെന്ന തീരുമാനം മാറിയിട്ടില്ലെന്നും renu കൂട്ടിച്ചേർത്തു. ഇനിയൊരു വിവാഹം കഴിക്കില്ലെന്ന തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ. അത് ഇതുവരെയും മാറ്റിയിട്ടില്ല. മറ്റൊരു വിവാഹം കഴിച്ചാൽ kollam sudhi എന്ന പേര് എന്നേക്കുമായി പോകും. അദ്ദേഹം എന്നും എൻ്റെ മനസ്സിലുണ്ട്. മൂത്ത മകൻ കിച്ചു ഒരിക്കലും തന്നെ തള്ളി പറയില്ലെന്നും renu പറയുന്നു. കിച്ചു എന്നെ കുറിച്ച് ഒരിക്കലും നെഗറ്റീവ് പറയില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. ഞങ്ങൾ തമ്മിലുള്ള വിശ്വാസം അതാണ്. ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഞങ്ങൾ രണ്ടുപേരും പോകുന്നതെന്ന് renu പറയുന്നു. അമ്മ വീണ്ടും ഒരു വിവാഹം കഴിച്ചാൽ അത് അമ്മയുടെ ഇഷ്ടമാണ്. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, അമ്മ കല്യാണം കഴിക്കുകയാണെങ്കിൽ അമ്മയുടെ ഇഷ്ടം, അതിലെനിക്കൊരു അഭിപ്രായമില്ല. അമ്മയ്ക്ക് അമ്മയുടേതായ ജീവിതമുണ്ടല്ലോ, അത്രയല്ലേ ആയിട്ടുള്ളൂ. അമ്മയ്ക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട്. ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുന്നില്ല. വിവാഹം കഴിക്കണമെങ്കിൽ കുഴപ്പമില്ല. അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അമ്മയ്ക്ക് വിവാഹം കഴിക്കാം. ഞാനായിട്ട് അതിന് എതിർ നിൽക്കില്ല. പഠിക്കണം, ജോലി നേടണമെന്നാണ് ആഗ്രഹമെന്നുമാണ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കെ കിച്ചു പറഞ്ഞിരുന്നത്. തന്റെ ഒരു ചിത്രവും അതിനൊപ്പം renu പങ്കുവച്ച രണ്ട് വരിയുമായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് renu പ്രണയത്തിലാണോ എന്ന ചർച്ചകൾക്ക് തുടക്കമിട്ടത്. പ്രണയത്തെക്കുറിച്ചാണ് renu പോസ്റ്റിൽ പറയുന്നത്. എന്റെ കണ്ണുകളിലുള്ള പ്രണയം നിന്നോട് മാത്രമാണ്, അതാരാണെന്ന് തൽക്കാലം വെളിപ്പെടുത്തുന്നില്ല എന്നാണ് രേണുവിന്റെ പോസ്റ്റ്. ഇതോടെയാണ് renu പ്രണയത്തിലാണോ എന്ന് പലരും ചോദിക്കുന്നത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയിരുന്നത്. കമന്റുകൾക്ക് renu മറുപടിയും നൽകുന്നുണ്ട്. സുധിച്ചേട്ടൻ എന്നൊരാൾ കമന്റ് ചെയ്തപ്പോൾ ഏട്ടൻ പോയി, എങ്കിലും ഏട്ടൻ എന്നും മനസ്സിൽ ദൈവത്തിന് തുല്യമാണ് എന്നാണ് renu നൽകിയ മറുപടി. സുധിച്ചേട്ടൻ എന്നും ഉണ്ടാകും എന്നും renu പറയുന്നുണ്ട്. അത് സുധിച്ചേട്ടനല്ലാതെ ആരാ എന്നായിരുന്നു മറ്റൊരാൾ ചോദിച്ചത്. സമയമാവട്ടെ പറയാമെന്നായിരുന്നു രേണുവിന്റെ മറുപടി. ഈ കുട്ടിക്ക് ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യാനുള്ള മനക്കെട്ടിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ആ കുട്ടിക്ക് ഒരു പങ്കാളി വേണമെന്നുണ്ടെങ്കിൽ അത് കല്യാണം കഴിച്ചോട്ടെ, അവരാർക്കും ഉപദ്രവമൊന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ വേറെ കല്യാണം കഴിക്കില്ലെന്നാണ് പറഞ്ഞത്. അതിപ്പോൾ ഓരോ മാനസികാവസ്ഥ ഡിപ്പെൻഡ് ചെയ്താകില്ലേ. ആ പറഞ്ഞ സമയത്ത് ഒരു പക്ഷേ സുധിച്ചേട്ടന്റെ മരണത്തിൽ നിന്ന് മൂവ് ഓൺ ആയി കാണില്ല. സമയം കഴിയുന്തോറും ആ വേദനയും കുറഞ്ഞു വരുമല്ലോ. ചിലപ്പോൾ ഒരു വിഷമം എപ്പോഴും കാണും. എന്തായാലും ജീവിതത്തിൽ ഒറ്റപ്പെടുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല. അവർക്ക് കല്യാണം കഴിക്കണമെങ്കിൽ കഴിച്ച് സന്തോഷമായി ജീവിക്കട്ടെ. അതിലൊന്നും നാട്ടുകാരുടെ സമ്മതം ആവശ്യമില്ലെന്നാണ് ഒരാൾ കുറിച്ചിരുന്നത്.